The good doctor എന്ന പേരിലൊരു ഗുഡ് വെബ് സീരീസ് ഉണ്ട്. സെൻറ്റ് ബെനവെഞ്ചർ ഹോസ്പിറ്റലിൽ നടക്കുന്ന സംഭവങ്ങളാണ് എല്ലാ കാഴ്ച. ആഫ്രിക്കയിലൊരു പാവപ്പെട്ട ഗ്രാമത്തിൽ നിന്ന് ഒരമ്മയും കുഞ്ഞും വരികയാണ്. ഈ കുഞ്ഞിന് ഒരു പുവർ ഹാർട്ട് കണ്ടീഷനാണ്, ജന്മന ഉള്ളതാണ്. ഇപ്പോൾ സർജറി നിർബന്ധമാണ്. ഹോസ്പിറ്റലുകാർ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നു, ഒരു വലിയ പബ്ലിസിറ്റിയെ കൊടുക്കുന്നു. അതിനുശേഷമാണ് സർജൻ വന്ന് ഹാർട്ട് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലായി സർജറി ഒരു പരിഹാരമല്ല, കുട്ടി മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മരുന്ന് കൊടുത്ത് കുറച്ചാളും കൂടി കുട്ടി ജീവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം പറയാൻ വേണ്ടി മുറിയിലേക്ക് കയറി വരുമ്പോൾ, ഡോക്ടർ കയറി വരുമ്പോൾ ഈ കുട്ടിയുടെ അമ്മ അവരുടെ ട്രഡീഷണൽ ഡ്രമ്മിലിങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, കൊട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അവർ പറയും, ഡോക്ടറെ ഇത് സക്കാറെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇവൻ ഉറങ്ങുമ്പോഴൊക്കെ ഞാനിത് കൊട്ടും, കാരണം ഈ കൊട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ഫോളോ ചെയ്യുന്നത്. ഇവൻ്റെ ഹൃദയം ശരിയാകുന്നവരെ ഞാനിങ്ങനെ കൊട്ടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പറഞ്ഞു, ഗബ്രിയേൽ എൻ്റെ വയറ്റിലായിരിക്കുമ്പോഴാണ് ഈവിൾ സ്പിരിറ്റ് കയറുന്നത്, അവൻ്റെ ഹൃദയത്തെയാണ് അത് ആക്രമിക്കുന്നത്. മന്ത്രവാദി ശരിയാക്കാനൊക്കെ നോക്കി, പക്ഷെ തോറ്റുപോയി. പക്ഷെ അയാളന്നൊരു വിഷം പറഞ്ഞിരുന്നു, a strong healer would come. ആ ഹീലർ ഡോക്ടർ നിങ്ങളാണ്, and I believe in you. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഈവിൾ സ്പിരിറ്റിലൊന്നും വിശ്വാസമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റാത്ത ഹാർട്ടാണ് നിങ്ങളുടെ കുഞ്ഞിനുള്ളതെന്നറിയാം. ഞാൻ തൽക്കാലത്തേക്ക് മരുന്ന് തരാം, സുഖപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിക്കോ, സർജറി പറ്റില്ല. ഡോക്ടർ കൊടുക്കുന്ന മരുന്നൊന്നും ഇവർ കുട്ടി കൊടുക്കുന്നില്ല. കുട്ടി ക്രിട്ടിക്കൽ കണ്ടീഷനിൽ വരുമ്പോഴാണ് ഇവരത് പറയുന്നത്, ഞാൻ മരുന്ന് കൊടുത്തില്ല, കാരണം മരുന്ന് കൊടുത്ത് സുഖപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലേക്ക് വിടും, അതുകൊണ്ട് ഇവൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ഞാൻ മരുന്ന് മാറ്റിവെച്ചതാണ്. എന്നിട്ട് ഈ ഡോക്ടർ പറയുന്നുണ്ട്, ഈ അമ്മ പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങൾ പാവപ്പെട്ടവരാ, ഞങ്ങൾക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല, സമാധാനമില്ല, മെഡിസിനില്ല, പക്ഷെ ഒന്നുണ്ട്, ഹോപ്പ്. ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ കൊല്ലുന്നത് ഈ ഹോപ്പിനായിരിക്കും. ഇവരുടെ വിശ്വാസത്തിന് മുന്നിൽ ഈ ഡോക്ടർ തോറ്റുപോവാണ്. ഡോക്ടർ സർജറി ചെയ്യുന്നു, അത്ഭുതകരമായി കുഞ്ഞ് രക്ഷപ്പെടുകയാണ്. നമ്മളിന്ന് കാണുന്നത് വളരെ സ്ട്രോങ് ഡിറ്റർമിനേഷനുള്ള ഒരു അമ്മയാണ്. കുഞ്ഞിന് വേണ്ടി ഈശോയുടെ മുമ്പിൽ വരുമ്പോൾ കരയുമ്പോൾ ഈശോ ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. ഈശോ പിന്നീട് അവരെ കളിയാക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും അമ്മ തോറ്റുപോകുന്നില്ല. അമ്മയുടെ ഹോപ്പ് അമ്മ വിടുന്നില്ല. അമ്മ പറയുന്നത്, എനിക്ക് വലിയ മീലൊന്നും വേണ്ട, എനിക്കൊരു കഷ്ണം റൊട്ടി മാത്രം മതി. ഈശോ അത് കേൾക്കുന്നു, സുഖപ്പെടുത്തുന്നു.